ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, ഈ പുണ്യമായ ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നെയ്യത്തോടുകൂടെ നാം ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പുണ്യ ദിവസത്തിന്റെ ഈ സമയത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മക്ബറയിൽ മറയടക്കപ്പെട്ട മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തിലും അഭിമാനത്തിലും ഇസ്തിഖാമത്തിലുമായി നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു ജീവിപ്പിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ, ഫായിസീങ്ങളിൽ, മുത്തഖികളിൽ നമ്മെയും നമ്മുടെ ഇഷ്ടക്കാരെയൊക്കെ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനികളെ, സത്യവിശ്വാസികളായ മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തെ ജീവിതം നൈമിഷികമാണ്, താൽക്കാലികമാണ്. ശാശ്വതമായ പരലോക ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കം നടത്താൻ വേണ്ടിയാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതിന് വേണ്ടുന്ന രൂപത്തിലും പാകത്തിലും പക്വതയിലുമൊക്കെയാണ് അള്ളാഹു തആല മനുഷ്യരായി നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഖലഖല്ലാഹുൽ മലായികത, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒരു വിഭാഗമായ മലക്കുകളെ അള്ളാഹു തആല പഠിച്ചത് വറക്കബ ഫീഹിമുൽ അഖില, അവർക്ക് അള്ളാഹു തആല ബുദ്ധി നൽകിക്കൊണ്ടാണ്. വിശേഷ ബുദ്ധി അല്ലെങ്കിൽ ഇന്റലിജന്റ് എന്നൊക്കെ പറയുന്ന ആ ഐക്യു നൽകിക്കൊണ്ടാണ്, ബുദ്ധിയുള്ളവരായിക്കൊണ്ടാണ് അള്ളാഹു തആല മലക്കുകളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പഠിച്ചത്. എന്നാൽ അതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വഖലഖൽ ബഹായിമ വറക്കബ ഫീഹിമു ശഹ്വത, മൃഗങ്ങളെ അള്ളാഹു തആല, അനിമൽസിനെ, മൃഗങ്ങളെ അള്ളാഹു തആല പഠിച്ചിട്ട് ആ പടപ്പുകൾക്ക്, ആ മൃഗങ്ങൾക്ക് അള്ളാഹു തആല നൽകിയത് ശഹ്വത്ത, വികാരത്തെയാണ്. മലക്കുകൾക്ക് അള്ളാഹു തആല ബുദ്ധി നൽകിയപ്പോ കാര്യങ്ങൾ വേർതിരിച്ച് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു തആല നൽകിയപ്പോ മൃഗങ്ങൾക്ക് അള്ളാഹു തആല നൽകിയത് ശഹ്വത്ത, വികാരത്തെയാണ്. ആ വികാരമുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ അത്തരം ജീവജാലങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ അവസാനം അള്ളാഹു തആല പടയ്ക്കുന്ന ഒരു വിഭാഗമായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നത് വഖലഖല്ലാഹുൽ ഇൻസാന, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു മനുഷ്യനെ അള്ളാഹു തആല പടച്ചു. വറക്കബ ഫീഹിമുൽ അഖ്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവർക്ക് അഖൽ നൽകി വശഹ്വത്ത, വികാരവും നൽകി, രണ്ടും കൂടി കൂട്ടിക്കുഴച്ചിട്ടാണ് അള്ളാഹു തആല നൽകിയത്.
അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ബുദ്ധിയും അതേപോലെ തന്നെ വികാരവും, മൃഗത്തിന്റെ സ്വഭാവവുമുണ്ട്, അതേപോലെ മനുഷ്യന്റെ വിശേഷവും ഉണ്ട്. രണ്ടും കൂടിയിട്ടാണ് അള്ളാഹു താല മനുഷ്യർക്ക് നൽകിയത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറയുന്നു, ഇത് രണ്ടും നൽകപ്പെട്ട, മൃഗമാകാനും മലക്കാകാനുമുള്ള കഴിവ് നൽകപ്പെട്ട, മൃഗത്തിന്റെ വിശേഷണവും മലക്കിന്റെ വിശേഷണവും നൽകപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഫമൻ ഗലബത്ത് ഫീഹി ശഹ്വത്തു, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആരിലെങ്കിലും മൃഗസഹജമായ ജന്തുസഹജമായ വികാരം മികച്ചു നിന്നാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഫഹുവ അസ്ഫലു മിനൽ ബഹീമ, അവൻ നാൽക്കാലിയേക്കാൾ അധപ്പതിച്ചവനാണ്. അത് ഈ ലോകത്തായാലും പരലോകത്തായാലും. നമ്മിൽ നിന്ന് മികച്ചു നിൽക്കുന്ന ഗുണം എന്ത് എന്നതാണ് പ്രശ്നം. നമ്മിൽ ഇത് രണ്ടുമുണ്ട്. അല്ലാഹു തആല പടച്ചപ്പോ തന്നെ മൃഗീയ ഗുണമായ ശഹ്വത്തും മലക്കാലിയ ഗുണമായ അഖലും അല്ലാഹു തആല നൽകിക്കൊണ്ടാണ് നമ്മളെ അല്ലാഹു തആല പടച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ മൃഗീയമായ ശഹ്വത്തിൽ വൈകാരികത ഒരാളിൽ മികച്ചു നിന്നാൽ അവർ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവനായി തീരും ഈ ലോകത്തും പരലോകത്തും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. വമൻ ഗലബ ഫീഹിൽ അഖലു, ആരിലെങ്കിലും ഈ ബുദ്ധി മികച്ചു നിന്നാൽ, മൃഗീയ സ്വഭാവങ്ങളല്ല മലക്കാനിയായ സ്വഭാവം, മലക്കുകളുടെ സ്വഭാവം എന്താ? അനുസരിക്കുക. യഫ്അലൂന മാ തുഅ്മറൂന, അവരെ കൊണ്ട് എന്താണോ കൽപ്പിക്കപ്പെടുന്നത് അത് ചെയ്യും. അത് ധിക്കരിക്കാനുള്ള ഒരു പ്രത്യേകമായ വാഞ്ചനയും ഒരു പ്രത്യേക വികാരവും നൽകപ്പെടാത്ത ജീവികളാണ് അള്ളാഹുവിന്റെ മലക്കുകൾ. അവരിൽ മികച്ചു നിൽക്കുന്ന ബുദ്ധി ഒരാളിൽ മികച്ചു നിന്നാൽ അവനെ സംബന്ധിച്ചിടത്തോളം വഹുവ അഅ്ലാ മിനൽ മലായികത്തി, അവൻ മലക്കുകളെക്കാൾ ഉയർന്നവനാണ്, ഉന്നതനാണ് ഈ ലോകത്തും പരലോകത്തും. അള്ളാഹു നമ്മെ അക്കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് നമുക്കുണ്ടാവേണ്ടത് ഈ ഗുണമാണ്, ഈ മലക്കാനിയായ ഗുണം. മലക്കുകൾ വികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരല്ല. കൽപ്പിക്കപ്പെട്ടത് എന്താന്ന് വെച്ചാൽ അത് ചെയ്യുക. അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിക്കുന്നവരല്ല, അനുസരിക്കുന്നവരാണ് മലക്കുകൾ. അതാണ് ഒരു മനുഷ്യന് ബുദ്ധി ഉണ്ടെങ്കിൽ ഉണ്ടാവേണ്ട ഗുണം, അത് തന്നെയാണ്. അതുകൊണ്ടാണ് മഹാന്മാര് ബുദ്ധിയെക്കുറിച്ച് മഹാനായ അലീബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ രണ്ട് വരികൾ കാണാം. റായിത്തുൽ അഖ്ല അഖ്ലൈനി ഫമത്ബൂഉൻ വമസ്മൂഉൻ. മനുഷ്യ ബുദ്ധി എന്ന് പറയുന്നത് രണ്ട് വിധത്തിൽ മനുഷ്യന് ബുദ്ധി ഉണ്ടാവാം. രണ്ട് വിധത്തിലാണ് അഖൽ അല്ലാഹു തആല മനുഷ്യന് നൽകുക. അതിൽ ഒന്നാമത്തതെന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധിയിൽ ഒന്നാമത്തത് മനുഷ്യന് നൽകുന്ന ഒന്നാമത്തെ അക്കല്
മനുഷ്യന്റെ ബുദ്ധിയിൽ ഒന്നാമത്തത് മത്ബൂഅ് എന്നത് പ്രകൃതിയാൽ കിട്ടുന്ന ഒന്നാണ്. അവൻ ജനിക്കുമ്പോൾ തന്നെ അള്ളാഹു നൽകുന്ന ഒന്ന്. അതിലേറ്റക്കുറവൊന്നും ഉണ്ടാവില്ല. അള്ളാഹു തആല നൽകുന്ന ഒരാൾക്ക് ചിലപ്പോ ഒരു പോയിന്റ് ഉണ്ടാകുക, ചില ആൾക്ക് ചിലപ്പോ അള്ളാഹു തആല ചില മനുഷ്യന്മാർക്ക് നൂറ്ററുപത്തഞ്ച് ഇരുന്നൂറൊക്കെ നൽകും. അങ്ങനെ ഏതാവട്ടെ അക്കല് അള്ളാഹു തആല മത്ബൂഅൻ വ മസ്മൂൻ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പഠിപ്പിക്കുന്നത് മഹാനായ അലി ബിൻ അബീ ത്വാലിബ് തങ്ങൾ പറയുന്നു, അള്ളാഹു ആളുകൾക്ക് നൽകുന്ന അക്കല് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന് മത്ബൂഅൻ, പ്രകൃതിയാൽ കിട്ടുന്നതാണ്, അവർക്ക് അള്ളാഹു നൽകിയ ഐക്യു എന്നൊക്കെ ഇപ്പോ നമ്മുടെ ശാസ്ത്രലോകം പറയുന്ന ആ ഐക്യു, അത് അള്ളാഹു നൽകുന്നത് പ്രകൃതിയാൽ അള്ളാഹു നൽകുന്ന ഒരു വിഭാഗമുണ്ട്. അത് കൂടാതെ മസ്മൂൻ, അതുകൊണ്ട് മാത്രം മനുഷ്യന്റെ ബുദ്ധി വികസനം പൂർണ്ണമാവുകയില്ല. അവന്റെ മാതാപിതാക്കളിൽ നിന്നും ഗുരുനാഥന്മാരിൽ നിന്നും കിട്ടുന്ന രണ്ടാമതൊരു ഐറ്റമുണ്ട്, അതിന് മസ്മൂ എന്നാണ് പറയുക. അത് കണ്ടും കേട്ടും പഠിച്ചും ഉണ്ടാക്കേണ്ടതാണ് ആ അക്കല് എന്ന് പറയുന്നത്. അതുള്ളയാൾക്ക് വിവേകമുണ്ടാകും, കഴിവുണ്ടാകും, പ്രാപ്തിയുണ്ടാകും, അവന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകും. ഇത് പ്രകൃതിയാൽ ഉണ്ടാകുന്ന ഒന്നാണ്. ഇതിനാണ് പ്രകൃതിയാൽ അള്ളാഹു താല അനുഭവങ്ങളിലൂടെ പഠനങ്ങളിലൂടെയൊക്കെ നൽകുന്ന ഈ അക്കല്. അതില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടാണ് അലീബിൻ അബി ത്വാലിബ് തങ്ങൾ തങ്ങൾ പറയുന്നത് കാണാം, ഫലാ യൻഫഉ മസ്മൂൻ, കേൾക്കുന്നത് അല്ലെങ്കിൽ ഉസ്താദുമാരിൽ നിന്ന് കേൾക്കുന്ന പഠിപ്പിക്കപ്പെടുന്ന ആ അക്കലുകളൊന്നും ആ ചിന്തകളൊന്നും വിവേകങ്ങളൊന്നും ഉപകാരപ്പെടൂല. ഇതാലം യക്കും മത്ബൂ, പ്രകൃതിയാൽ കിട്ടേണ്ടത് അള്ളാഹു താല ഒരാൾക്ക് നൽകിയിട്ടില്ലെങ്കിൽ. ജന്മസിദ്ധമായി ഒരു കുട്ടിക്ക് അള്ളാഹു എത്ര വിവേകം, എത്രമാത്രം അക്കൽ ഇന്റലിജന്റ് നൽകിയിട്ടുണ്ടോ അതിനനുസരിച്ചാണ് കേൾക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ ഉപകാരപ്പെടുന്നത് അതിന്റെ അവസ്ഥ വെച്ചുകൊണ്ടാണ്. അതില്ലെങ്കിൽ കമാലാ യംഫൗ കമാലാ യംഫൗ ഷംസു വലൗൻ ഐനി മംനൂ, കണ്ണിന്റെ വെളിച്ചം തടയപ്പെട്ട ഒരാൾക്ക്, കണ്ണിന്റെ വെളിച്ചമില്ലാത്ത ഒരാൾക്ക്, കണ്ണിന്റെ പ്രകാശം തടയപ്പെട്ട ഒരാൾക്ക് സൂര്യൻ ഉദിച്ചാൽ ഉപകാരമുണ്ടാവില്ലല്ലോ. സൂര്യൻ ഉദിച്ചില്ലെങ്കിലും അയാൾ ഇരുട്ടിലാണ്, സൂര്യൻ ഉദിച്ചാലും അവൻ ഇരുട്ടിലാണ് എന്നതുപോലെ പ്രകൃതിയാലുള്ള അക്കൽ ഒരാൾക്ക് അള്ളാഹു നൽകിയിട്ടില്ല. ബുദ്ധിപരമായ അവൻ മണ്ടനാണ്, അവൻ അവൻ ഇന്റലിജന്റ് ഉള്ളവനല്ല, അവന്റെ ബുദ്ധി കുറവാണെങ്കിൽ പിന്നെ അതിന് കുട്ടിക്ക് പഠിപ്പിച്ചിട്ട് പഠിയാത്ത ഉസ്താദ് പഠിപ്പിക്കാഞ്ഞിട്ടാണ്, സാറന്മാര് പഠിപ്പിക്കാഞ്ഞിട്ടാണ്, പാഠ്യ പദ്ധതിയുടെ കുഴപ്പമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അള്ളാഹു താല പ്രകൃതിയാൽ ചിലർക്ക് നൽകുന്ന ഒന്നാണ് ഈ മത്ബൂ. പ്രകൃതിയാൽ കിട്ടുന്ന അക്കലുള്ളവനെ പഠിപ്പിച്ചാൽ പഠിക്കുക, ചിന്തിച്ചാൽ പഠിക്കുക, ആലോചിച്ചാൽ പഠിക്കുക, വായിച്ചാൽ പഠിക്കുക എന്നൊക്കെയുള്ളത് ഈ അവസ്ഥയിലെത്തുമ്പോഴാണ്. അപ്പോഴാണ്, അതുകൊണ്ടാണ് നമ്മുടെ ഗുരുനാഥന്മാരെന്ന് പറയുന്ന ഉസ്താദുമാരെന്ന് പറയുന്ന വിഭാഗം നമുക്ക് ഗുണമുള്ളവരായി തീരുന്നത് അതുകൊണ്ടാണ്.
നമ്മുടെ ഗുരുനാഥന്മാർ, അത് സ്കൂളിലുള്ളവരാവട്ടെ, മദ്രസയിൽ പഠിപ്പിക്കുന്നവരാവട്ടെ, അല്ലാത്തവരാവട്ടെ, ഒരു ഗുരുനാഥനിൽ നിന്ന് ഗുണമുണ്ടാകുന്നത് അപ്പോഴാണ്. അതില്ലെങ്കിൽ അതുകൊണ്ട് ഗുണം കിട്ടൂല. ഇവിടെയാണ് ഒരു ഉസ്താദിന്റെ, ഒരു ഗുരുനാഥന്റെ വലിപ്പം എന്ന് പറയുന്നത് ഇവിടെയാണ്. അവര് പഠിപ്പിക്കുന്നത് ഉപകാരപ്പെടണമെങ്കിൽ ജന്മസിദ്ധമായ അക്കല് നമുക്കുണ്ടാവണം. അപ്പൊ അവരിൽ നിന്ന് കുറെ നമ്മുടെ അക്കലിലേക്ക്, നമ്മുടെ ബുദ്ധിയിലേക്ക്, നമ്മുടെ ഇന്റലിജന്റിലേക്ക് കയറി വരാൻ ഉപകാരപ്പെടും, സഹായിക്കും, സഹായകമാകും ആ നിലയിൽ. അതുകൊണ്ടാ മഹാനായ അൽഫിയയുടെ അൽഫിയ എന്ന് പറയുന്ന കിതാബിന്റെ രചയിതാവ് മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് കാണാം, മുഖദ്ദിമു ഉസ്താദി അലാ ഹഖി വാലിദി വ ഇന്നാലനി മിൻ വാലിദിൽ ഇസ്സു വൽ കറം. ഞാൻ എൻ്റെ ഗുരുനാഥനെയാണ് എൻ്റെ മാതാപിതാക്കളെക്കാൾ ഞാൻ പരിഗണിക്കുന്നത്, ഞാൻ മുന്തിക്കുന്നത്, ഞാൻ ആദരിക്കുന്നത് എൻ്റെ ഗുരുനാഥനെയാണ്, എൻ്റെ ഉസ്താദിനെയാണ് ഞാൻ മുന്തിക്കുന്നത്. വൈനാലനി മിൻ വാലിദിൽ ഇസ്സു വൽ കറം. എനിക്ക് തറവാട് കിട്ടിയതും എനിക്ക് ആദരവ് കിട്ടിയതും ഞാൻ യോഗ്യനായതുമൊക്കെ എൻ്റെ മാതാപിതാക്കളുടെ കുടുംബത്തിലും ആ പരമ്പരയിലും ജനിച്ചത് കൊണ്ടാണെങ്കിലും ഞാൻ എൻ്റെ മാതാപിതാക്കളെക്കാൾ ഞാൻ പരിഗണന നൽകുന്നത് എൻ്റെ ഗുരുനാഥനാണ്. എന്താ കാരണം? വഹാദാ മുറബ്ബിൽ ജിസ്മി, വാപ്പ എന്ന് വഹാദാ മുറബ്ബിൽ ഖൽബി. എൻ്റെ ഉസ്താദ് എൻ്റെ കൽബിനെയാണ്, എൻ്റെ മനസ്സിനെയാണ്, എൻ്റെ ആത്മാവിനെയാണ്, എൻ്റെ ബുദ്ധിയെയാണ് എൻ്റെ ഉസ്താദ് വളർത്തിക്കൊണ്ടുവരുന്നത്. വൽ കൽബു ജൗഹരി, ആ കൽബാണ് എൻ്റെ സത്ത എന്ന് പറയുന്നത്, എൻ്റെ കൽബാണ്, ആ മനസ്സാണ്, ആ വിവേകം, ആ അക്കല് വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്നത് എൻ്റെ ഉസ്താദാണ്, ഗുരുനാഥന്മാരാണ്. അതുകൊണ്ട് അവരെയാണ് എൻ്റെ മാതാപിതാക്കളെക്കാൾ ഞാൻ മുന്തിക്കുന്നതും ഞാൻ പരിഗണന നൽകുന്നതും അവർക്കാണ്. വദാഖ മുറബ്ബിൽ ജിസ്മി, എൻ്റെ പിതാവ് തന്നെയാണ് എൻ്റെ ശരീരത്തെ വളർത്തിക്കൊണ്ടുവന്നത്. എനിക്ക് ആഹാരം നൽകിയതും എനിക്ക് ഭക്ഷണം നൽകിയതും എന്നെ കുളിപ്പിച്ചതും എനിക്ക് സുഗന്ധം നൽകിയതും എന്നെ കാണാൻ ചൊറുക്കുള്ള രൂപത്തിൽ അപകടമില്ലാതെ വളർത്തിക്കൊണ്ടുവന്നതും രോഗഘട്ടങ്ങളിൽ മരുന്ന് നൽകി ചികിത്സിച്ചതൊക്കെ എൻ്റെ പിതാവ് തന്നെയാണ്. പക്ഷേ ആ പിതാവ് ചികിത്സിച്ചത് ഈ ഓടിനെയാണ്, ഈ പുറം പുറംഭാഗത്തെയാണ്, ഈ ചിപ്പിയെയാണ്. എന്നാൽ വഹാദാ എൻ്റെ യഥാർത്ഥത്തിൽ ഞാനെന്ന് പറയുന്നത് വൽക്കൽബു ജൗഹരി, എൻ്റെ സത്ത, എൻ്റെ മനസ്സാണ്. എൻ്റെ ഞാനെന്ന് പറയുന്ന മുത്ത് അതെൻ്റെ മനസ്സാണ്. അതിൻ്റെ വളർച്ചയിലൂടെയാണ് ഞാൻ ഉയർന്നത്, ഞാൻ ഗുണമുള്ളവനായത്, ഞാൻ നന്മയുള്ളവനായത്, ഞാൻ വിവരമുള്ളതായത് ആ നിലയിൽ എൻ്റെ കൽബ് ഉയർന്നു വന്നത് കൊണ്ടാണ്. ശരീരം വലുതായത് കൊണ്ട് ഒരു കാര്യമില്ല. പോത്തിനാണ് ശരീരം വലുതാകുന്നതെങ്കിൽ ഒതുകിയെ തറുക്കാനെങ്കിലും പറ്റുമായിരുന്നു. അല്ലാതെ എൻ്റെ ശരീരം കുറെ നൂറ് കിലോ നൂറ്റമ്പത് കിലോ ഉണ്ടായിട്ട് എന്തിനാ?
ഒരു ആർക്കും ഉപകാരമില്ലാത്ത മയ്യത്ത് ചുമക്കുന്നവർക്ക് ഭാരമാകുന്ന ഒന്ന് എന്നല്ലാതെ ശരീരം കനം കൂടിയത് കൊണ്ട് വാപ്പാന്റെ പരിശ്രമം കൊണ്ട് എനിക്ക് ഉയർച്ച കിട്ടത്തില്ല. എന്റെ ഉയർച്ച മുഴുവൻ കിട്ടുന്നത് എൻ്റെ ഗുരുനാഥന്മാരിലൂടെയാണ്. അവരാണ് എന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്നിലുള്ള മൃഗീയത, അതാണ് ഒരു ഉസ്താദ് എന്ന് പറയുമ്പോ തന്നെ അതാണ് ഉണ്ടാവേണ്ടതും. ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ അതാണ്. അവൻ അവനിലുള്ള മൃഗീയത ഇല്ലാതാക്കി മനുഷ്യത്തെ ഉയർത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഒരു ഉസ്താദിനെ സംബന്ധിച്ചുള്ള വലിപ്പം എന്ന് പറയുന്നത്. അത് നമുക്ക് ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് അത് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങളിപ്പോ എന്താ ഉസ്താദ് പഠിപ്പിക്കും, അങ്ങനെയല്ല. ഗുരുകുല സമ്പ്രദായം എന്ന് പറയുന്ന, ദർസ് എന്ന് പറയുന്ന ആ സമ്പ്രദായത്തെ അടുത്തറിയുന്നവർക്കറിയാം, അവിടെ ശരീരത്തിന്റെ എന്നല്ല മനസ്സിന്റെയും ആത്മാവിന്റെയും ദുഷിച്ച ചിന്തകളും ദുഷിച്ച സംസ്കാരങ്ങളും എല്ലാ വൃത്തികേടുകളും ഇല്ലാത്ത നല്ലൊരു മനസ്സാക്കി മനസ്സിനെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഒരു ഉസ്താദ് ചെയ്യുന്ന ദൗത്യം. ഞാനൊക്കെ ഇന്നും ആ നിലയിൽ പേടിക്കുന്നയാളാണ്. എട്ട് കൊല്ലം എൻ്റെ ഉസ്താദ് എൻ്റെ മൃഗീയതയെ തന്നെയാണ് ചികിത്സിച്ചത്. കിതാബോധി തരിക എന്നതിനേക്കാൾ എൻ്റെ ഉസ്താദിന്റെ ദൗത്യം എൻ്റെ മൃഗീയത ഇല്ലാതാക്കലാണ്. ഈ മലക്കുകൾക്ക് നൽകിയ ആ അക്കൽ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ ഈ മൃഗീയതയെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരണം, അതിനെ തളർത്തണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു മനുഷ്യനിലേക്ക് അറിവ് ഉൽപ്പാദിപ്പിക്കുവാനും വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഒരു ഉസ്താദിന് കഴിയുന്നത് അപ്പോഴാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കളെക്കാൾ ഉസ്താദ് വലുതായി തീരുന്നത്. ഇന്നും ആ പഠിപ്പിച്ച ഉസ്താദിന് ഇന്നലെ മൗലാന ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണയിൽ I C യുവിലായിരുന്നു. ഇന്നലെ റൂമിലേക്ക് മാറ്റി എന്ന് കേട്ടപ്പോൾ ഞാൻ കാണാൻ പോയിരുന്നു. ഒരുപാട് രണ്ട് ഓപ്പറേഷൻ ഇപ്പൊ രണ്ട് ഒരാഴ്ചക്കുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട്. വയസ്സ് ഒരുപാടുണ്ട്, തൊണ്ണൂറ്റി രണ്ട് വയസ്സോളമുണ്ട്. ഇപ്പോഴും ദർസ് നടത്തുന്നുണ്ട്. ദർസിനൊരു കുഴപ്പമില്ല, ഒരു മുടക്കം വരാതെ ദർസ് നടത്തും. എങ്ങനെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആവും മാത്രം മുടങ്ങും. അള്ളാഹു തആല ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. കാന്തപുരവും മൂപ്പരൊക്കെ ഒന്നിച്ച് വെല്ലൂർ ബാക്കിയാത്തിൽ പഠിച്ചതാ. ആ പരമ്പരയിൽ ഇനി അവസാനിക്കുന്നവർ രണ്ടുപേരേ ഉള്ളൂ, ബാക്കി കൂടെ പഠിച്ചവരൊക്കെ മരിച്ചുപോയി. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ. അപ്പൊ ഇന്നലെ ഞാൻ കാണാൻ പോയി കയ്യിലൊക്കെ പിടിച്ച് മുത്തിയപ്പോ വരുമ്പോ എന്തെങ്കിലും ഒരു പൈസ കൊടുക്കണം എന്ന് എനിക്കുണ്ട്, അതിനു വേണ്ടിയുള്ള പൈസ ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കരുതിയിട്ടുണ്ട്. പക്ഷെ കൊടുക്കാൻ എന്നത് എനിക്ക് ധൈര്യമില്ല. അപ്പൊ എൻ്റെ കൂടെ മകനുണ്ട്, എൻ്റെ വലിയ മകൻ. അവനോട് ഞാൻ പറഞ്ഞു, നീ കൊടുത്തളാം. മകനും മൂപ്പരുടെ ശിഷ്യനാ, പക്ഷെ മൂപ്പര ആരാണ് എന്താണ് ഉസ്താദ് എന്ന് മകൻ അറിയൂല. അതുകൊണ്ട് അവന് കൊടുക്കാം, എനിക്ക് കൊടുക്കാൻ കഴിയില്ല, എൻ്റെ കൈ അതിനുള്ള ബലമില്ല. അപ്പൊ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവനോട് പറഞ്ഞിരുന്നു ഞാൻ, നീ അത് കൊടുത്തളാം. മൂപ്പർക്കത് കൊടുക്കാൻ എനിക്ക് കഴിയാത്ത എന്തുകൊണ്ടാ? ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ, ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ തർബിയത്ത്, അതാണ് ഏറ്റവും വലുത്. റുബ്ബ റബ്ബിൻ റബ്ബഹു ലം യഅരിഫൻ വലം യറുബ് റബീബഹു ലാകിൻ അളല്ലൽ ഖൗമ ബിൽ ആറായി റാൽ. ഒരു മനുഷ്യനെ തർബിയത്ത് നടത്തുക, നമ്മൾ പറയണില്ലേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആ വാക്കിന്റെ അർത്ഥമായി പറയുന്നത്. അൽഹംദു സർവസ്തുതിയും ലില്ലാഹി അള്ളാഹുവിനാകുന്നു. ആരാണ് ഈ അള്ളാഹ്? റബ്ബിൽ ആലമീൻ, മുറബ്ബിൽ ആലമീൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ലോകത്തെ പരിപാലിക്കുന്നവൻ, ലോകരെ പരിപാലിക്കുന്നവൻ, എല്ലാ ലോകരെയും പരിപാലിക്കുന്ന റബ്ബ്. ആ റബ്ബ് എന്ന വാക്കാണ് ഇവിടെ റബ്ബുൽ റബ്ബ് എന്ന ആ തർബിയത്ത്, ആ വളർത്തിക്കൊണ്ടുവരലാണ് ഒരു ഉസ്താദ് ചെയ്യുന്ന. അള്ള ചെയ്യേണ്ട ചെയ്യുന്ന അതേ പണിയാവണം ഒരു ഉസ്താദിന്റെ ദൗത്യം. ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിച്ച് പാസ്സാക്കി സർട്ടിഫിക്കറ്റ് കൊടുത്തത് കൊണ്ട് ഉസ്താദാകൂല. ആ സ്വഭാവത്തിൽ മാറ്റം വരണം, ചിന്തയിൽ മാറ്റം വരണം, കാഴ്ചപ്പാടുകൾ നന്നാവണം. അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരാൻ ഒരു ഉസ്താദിന് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഗുരു ആയി മാറുന്നത്. അല്ലെങ്കിൽ അത് ഗുരുവല്ല, അതൊരു ഗുരുവായി മാറും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉസ്താദുമാരെന്ന് പറയുന്ന ആ അവസ്ഥ അവരിലൂടെ കേട്ടും കണ്ടും അനുഭവിച്ചുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധി ഉയരേണ്ടത്. പക്ഷെ ഇന്ന് നമ്മുടെ ബുദ്ധിയെ നമ്മൾ മുരടിപ്പിക്കുകയാണ്. പലരും മനസ്സിലാക്കണം, എന്തിനാ അങ്ങനെ വയല് കേൾക്കണത്, എന്തിനാ പ്രസംഗം കേൾക്കണത്, എന്തിനാ ഉസ്താദിന്റെ അടുത്ത് പോയി ഇരിക്കണത്, എന്തിനാ ഉസ്താദിനെ ശ്രദ്ധിക്കുന്നത് എന്നാണ് പലരും ചിന്തിക്കുന്നത്. ഇൽമ കിട്ടണോ, നിന്റെ ബുദ്ധിക്ക് വികാസമുണ്ടാകണോ, നിന്റെ അക്കൽ ഉയരണോ, കുരുത്തമുള്ള ഒരു ഉസ്താദിന്റെ മുമ്പിൽ പോയി നീ ഇരിക്കണം. അതിലൂടെ മാത്രമേ നിനക്ക് അറിവുണ്ടാവൂ, അതിലൂടെ നിന്റെ ബുദ്ധിക്ക് വികസനമുണ്ടാവൂ. അതുകൊണ്ടാണ് മഹാന്മാര് മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിക്കുന്നത്, മൻ യഖുദുൽ ഇൽമ മിൻ ശൈഖിൻ മുസാഫഹത്തൻ. ഒരു ശൈഖിൽ നിന്ന്, ഒരു ഗുരുനാഥനിൽ നിന്ന്, അർഹതയുള്ള ഗുരുനാഥന്റെ മുന്നിൽ പോയിരുന്നിട്ട് ഒരുത്തൻ വിവരം നേടിയാൽ, അറിവ് നേടിയാൽ, യകുൻ അനിസൈ വൽ ഇദ്ലാലി ഫീ ഇസ്മി, അവൻ പിഴയ്ക്കൂല, അവൻ വഴികേടത്തരത്തിലാകൂല, അവന്റെ വഴി അപഭ്രംശം സംഭവിച്ചു പോകൂല. വമൻ യകുൻ ആഖിദൻ ലിൽ ഇൽമി മിൻ സുഹ്ഫിൻ, അല്ല വായിച്ചിട്ട് ഏതെങ്കിലും പരിഭാഷ വായിച്ചിട്ട്, ഖുർആൻ പരിഭാഷ വായിച്ചിട്ട്, അല്ല പുസ്തകത്തിന്റെ പരിഭാഷ വായിച്ചിട്ടൊക്കെ ഇൽമ നേടാൻ ഒരുത്തൻ ശ്രമിച്ചാൽ ഫഇൽമുഹു ഇൻദ അഹ്ലിൽ ഇൽമി കൽ അദമി, ആ അറിവ് ഉപകാരപ്പെടൂല, ആ അറിവ് നിനക്ക് മാർഗദർശനം നൽകൂല, നിന്റെ ബുദ്ധിക്ക് വികാസം നൽകാനോ നിന്റെ ചിന്താഗതിയെ നേർമാർഗത്തിലാക്കാനോ അത്തരം വായന കൊണ്ട് മാത്രം കഴിയില്ല. ശരിയായ ഒരു വിവരമുള്ള ഒരു ഗുരു നിനക്കുണ്ടാവേണ്ടത് ആവശ്യമാണ് എന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്, ഫലാ യൻഫഉ മസ്മൂ ഇദാ ലം യകും മത്ബൂ.
അങ്ങനെയുള്ള അറിവ് ഒരാൾക്ക് ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ അയാളിൽ ജന്മസിദ്ധമായിട്ട് അക്കലുണ്ടാവണം, അവൻ ഇന്റലിജന്റ് ഉണ്ടാവണം. ആ ഉള്ളതേ ഇനി വികസിപ്പിക്കാൻ കഴിയൂ. ജന്മസിദ്ധമായിട്ടില്ലാത്തവന്റെ അക്കല് ഇനി ഒരു ഉസ്താദ് വിചാരിച്ചാലും വികസിപ്പിക്കാനൊട്ട് കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ദുനിയാവും ആഖിറവും നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറിവ് നേടാനുള്ള ആ ശ്രമം നടത്തണം. നമ്മുടെ അക്കല് വികസിക്കണം, നമ്മുടെ കുട്ടികൾ അതുപോലെ വികസിക്കണം. നമ്മളിപ്പോ പലപ്പോഴും സംഭവിക്കുന്ന എന്താ? എൻ്റെ കുട്ടി എട്ടാം ക്ലാസ് കഴിഞ്ഞു, ഇനി മദ്രസയ്ക്ക് പോണ്ട. അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലാണ് പഠിക്കണത്, ഇനി മദ്രസയ്ക്ക് പോണ്ട. അല്ലെങ്കിൽ പത്ത് കഴിഞ്ഞു, ഇനി അതായാലും മദ്രസയ്ക്ക് പോണ്ട. ഇത് നമ്മുടെ ചിന്തയിൽ വരുന്നതോട് ആ കുട്ടിയുടെ ചിന്താശേഷിയാണ് നശിക്കുന്നത്. പാഠപുസ്തകമല്ല, ഈ തർബിയത്താണ് റബ്ബുൽ ആലമീൻ. ആ തർബിയത്ത് നഷ്ടപ്പെടുകയാണ്. ഒരു മുറബിയായ ഉസ്താദിലൂടെയല്ലാതെ നിന്റെ കുട്ടിയുടെ ചിന്ത ശരിയായ രൂപത്തിലാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ കുട്ടികൾ വഴഞ്ഞ വഴിക്ക് ചിന്തിക്കുന്നതും മാതാപിതാക്കളെ അനുസരിക്കാതാകുന്നതും താന്തോന്നികളായി തമ്മാടികളായി മയക്കുമരുന്നിന്റെ ലഹരിയുടെ പിന്നാലെ പോകുന്നതൊക്കെ ഈ കാരണം കൊണ്ടാണ്. അവർക്ക് ശരിയായ തർബിയത്ത് കിട്ടുന്നില്ല. മൂന്ന് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ഒരു കുട്ടി മാതൃകായോഗ്യനായ ഒരാളെ തിരയുകയാണ്. മാതൃകയാക്കാൻ പറ്റുന്ന ഒരാളെയാണ് കുട്ടിക്ക് വേണ്ടത്. മാതാപിതാക്കളിൽ ആ മാതൃക കുട്ടി കാണുന്നില്ല. അതേപോലെ മറ്റുള്ളവരിൽ തെരഞ്ഞാൽ കിട്ടുന്നില്ല. ആ കുട്ടി ഉസ്താദിലെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കും. അതുകൊണ്ട് ആ ഉസ്താദ് ഗുരുനാഥൻ മാതൃകായോഗ്യനാകണമെന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഈ കുട്ടി കണ്ടാണ് പഠിക്കുന്നത്, ഉസ്താദ് പഠിപ്പിച്ചതല്ല കുട്ടി പഠിക്കുക. ഉസ്താദ് എന്താണ് ചെയ്യുന്നത്, ഉസ്താദ് എങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഉസ്താദ് എങ്ങനെയാണ് കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കുന്നത്, ഈ ചിന്തയാണ് കുട്ടികളെ സ്വാധീനിക്കുന്നത്. പതിമൂന്ന് വയസ്സ് കഴിയുന്നതിന്റെ മുമ്പ് ആ നിലയിലുള്ള ഒരു ചിന്തയിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവനെ പിന്നെ വിവേകശാലിയാക്കാൻ, തന്റേടിയാക്കാൻ ലോകത്ത് ആരെ കൊണ്ട് കഴിയില്ല. അവൻ താന്തോന്നിയായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ ചിന്ത, നമ്മുടെ മക്കളുടെ ചിന്ത നമ്മൾ ശരിയാക്കിയെടുക്കാനുള്ള പരിശ്രമം നമ്മൾ മാർഗദർശികളായി അവരെ നേരിന്റെ മാർഗത്തിലേക്ക് നയിക്കണം. അവർക്ക് ഊണിലും ഉറക്കിലും നടപ്പിലും ഇരിപ്പിലും മുഴുവൻ കാര്യങ്ങളിലും മാതൃകയായി ജീവിക്കാൻ മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും കഴിയാതിരുന്നാൽ നമ്മുടെ മക്കൾ നശിച്ചു പോകും. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമില്ലാത്ത മക്കളായി പോകും. അവർ വിഷമാകും. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ വിത്തവും സൗന്ദര്യവും ഒക്കെയുണ്ടെന്നാകിലും വിദ്യയില്ലാതെ സുതനുണ്ടായാൽ സുഖമില്ല. ജ്ഞാനശീലത്വം കൊണ്ടും ശാസ്ത്ര നൈപുണ്യം കൊണ്ടും മാനനീയനായൊരു പുത്രനുണ്ടാവാൻ ഇപ്പോൾ പുണ്യവാന്മാർക്കേ മറ്റു സംഗതി വരൂ ദൃഢം. മാതാപിതാക്കൾ പുണ്യം ചെയ്യണം, അപ്പോഴാണ് മക്കൾ നന്നാവുക. മാതാപിതാക്കൾ താന്തോന്നികളായി നിസ്കാരമില്ലാതെ, ഇബാദത്തില്ലാതെ, അള്ളാനെ പേടിയില്ലാതെ, വിധി വിലക്കുകൾ പാലിക്കാതെ ജീവിച്ചാൽ മക്കളോട് ധിക്കരിക്കാൻ ഉസ്താദ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മക്കളെ നന്നാക്കാൻ ആര് വിചാരിച്ചിട്ട് നടക്കൂല. അവർ മാതൃകയാക്കുന്നത് മാതാപിതാക്കളെയാണ്, ഉസ്താദിനെയാണ് എന്ന ബോധം നമുക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന.